നമസ്കാരം. ഏവർക്കും ഫിനിക്സ് ഗ്രൂപ്പ് എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നാല് കൈകൾ വിഷ്ണുവിന് ഉള്ളത് എന്തുകൊണ്ട്? എന്താണ് സുദർശനം? എന്താണ് ശംഖ്? ഗദ എന്താണ്? ചതുർബാക്കളുടെ ആധ്യാത്മിക രഹസ്യം എന്ത്? വിഷ്ണുവിന് നാല് കൈകൾ ഉണ്ടെന്നത് സുപ്രസിദ്ധമാണ്. മഹാഭാരതത്തിലും ദീപിക ഭാരതത്തിലും ഒക്കെ വിഷ്ണുവിനെ വർണ്ണിക്കുന്നത് ചതുർബാഹുമായിട്ടാണ്. അതുമാത്രമല്ല, വിഷ്ണു ലോകത്തുള്ളവർക്ക് എല്ലാം നാല് കൈകൾ ഉണ്ടെന്ന് ഭാഗവതത്തിൽ നമുക്ക് വായിക്കാം. ഭാഗവതത്തിലെ ആ വർണ്ണന കാണുക. വിഷ്ണുലോകത്ത് മായോ മായാവിയോ ഇല്ല. എന്നാൽ വിഷ്ണു ഭക്തരായ സുര അസുരന്മാർ കാമലക്ഷരം പീത മഞ്ഞ വസ്ത്രധാരികളും ആണ്, സുന്ദരന്മാരും ആണ്. അവിടെ എല്ലാവരും ചതുർബാഹുക്കളാണ്. എന്തുകൊണ്ടാണ് വിഷ്ണുവിനും വിഷ്ണുലോകത്തുള്ളവർക്കും ചതുർബാഹുൾ ഉള്ളത്? ഈ സങ്കല്പത്തിലെ ആദ്യ ഭൗതികവും ആധ്യാത്മികവുമായ അർത്ഥങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. ആദി ഭൗതികമായ അർത്ഥത്തിൽ വിഷ്ണു സങ്കല്പം സംഘടന അഥവാ രാഷ്ട്രത്തെ കുറിക്കുന്നതാണ്. ഇന്ത്യയിൽ പ്രാചീനകാലത്ത് രാജാക്കന്മാർ എല്ലാം സൂര്യവംശം രാജാക്കന്മാരായിരുന്നുവല്ലോ. എന്തുകൊണ്ടാണ് സൂര്യവംശ രാജാക്കന്മാരുണ്ടാകുന്നത് നാം ചിന്തിക്കണം. സൂര്യൻ രാജാവിന്റെ പ്രതീകമാകുന്നു. ഈ സൗരയൂഥത്തെ അടക്കി വാഴുന്ന സൂര്യനെ പോലെ ആയിരിക്കണം രാഷ്ട്രഭരണം നടത്തുന്ന രാജാവും. സൂര്യൻ പക്ഷപാതം ഇല്ലാത്തവനാണ്. രാജാവും അങ്ങനെ തന്നെയായിരിക്കണം. സൂര്യകിരണങ്ങൾ എല്ലാവർക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണ്. രാഷ്ട്രത്തിലെ നിയമവ്യവസ്ഥയും. ഇവിടെ സൂര്യരാജാക്കന്മാർ സൂര്യനെ പോലെ അഴിയാത്ത വ്രതം ഉള്ളവരായിരുന്നു. എന്താണ് സുദർശനം? ഒരു സാധാരണ സംഘടന മുതൽ രാഷ്ട്രം വരെ വിഷ്ണുവാണെന്ന് നമുക്ക് പറയാം. വിഷ്ണുവിന്റെ കയ്യിൽ സുദർശന ചക്രമുണ്ട്. ഏതൊരു രാഷ്ട്രത്തിനും ഒരു ഭരണഘടന വേണം, സംഘടനയ്ക്കും വേണം. ഭരണചക്രമാണ് സുദർശനം. എന്താണ് ശംഖ്? അംഗങ്ങൾ സംഘടനയുടെയോ രാഷ്ട്രത്തിന്റെയോ നടപടിക്രമങ്ങളെ യഥാസമയം അറിയിക്കേണ്ടവരെ അറിയിക്കുന്നതിനും ചെയ്യുന്ന പബ്ലിക് റിലേഷൻ വകുപ്പ് ആണെന്ന് പറയാം. വിജാതിയുമായി വിവാഹങ്ങൾക്ക് സർക്കാർ സഹായം നൽകുന്നു. ഈ വിവരം നാട്ടുകാരെ അറിയിക്കുന്നത് ശംഖ് ആണെന്ന് നമുക്ക് പ്രതീകാത്മകമായും ആലങ്കാരികമായും പറയാം. ഗദ എന്താണ്? ഒരു സംഘടനയുടെയോ രാഷ്ട്രത്തിന്റെയോ ആഭ്യന്തര നിയമ സംവിധാനമാണ് ഗദ. സംഘടനയ്ക്കുള്ളിലെ നിയമകാര്യങ്ങൾ കൃത്യമായി നടന്നു പോകേണ്ടതിന് നിയമസംവിധാനങ്ങളും സംഘടന ചട്ടക്കൂടും ആവശ്യമാണ്. ആ നിയമങ്ങൾ പാലിക്കപ്പെടുന്നതിനെ സൂചിപ്പിക്കുന്നതാണ് ഗദ. പത്മം. ഒരു രാഷ്ട്രമായാലും ചെറിയ സംഘടന ആയാലും അത് നിലനിൽക്കാൻ സാമ്പത്തികമായ ആവശ്യങ്ങളുണ്ട്.
രാഷ്ട്രത്തിന്റെ കാര്യത്തിൽ ഒരു ബഡ്ജറ്റ് ആണ്. സംഘടന തലത്തിലും ഇത്തരം റിപ്പോർട്ട് അവതരണങ്ങൾ ഉണ്ടാകും. രാഷ്ട്രമായാലും സംഘടന ആയാലും വീടായാലും ഈ സാമ്പത്തിക സംവിധാനം ആവശ്യമുണ്ട്. ഇതാണ് താമര. ചതുർബാഹുക്കളുടെ ആധ്യാത്മിക രഹസ്യം എന്ത്? ഇനി നമുക്ക് വിഷ്ണുവിന്റെ നാല് കൈകൾക്കുള്ള ആധ്യാത്മികമായ അർത്ഥം എന്തെന്ന് പരിശോധിക്കാം. ആധ്യാത്മികമായി അർത്ഥത്തിൽ വിഷ്ണു ഈശ്വരനാണ്. നാലുപാടും വ്യാപിച്ചിരിക്കുന്നതിനാൽ നാല് കൈകൾ ഉണ്ടെന്ന് വ്യാഖ്യാനിച്ചുവന്നു മാത്രം. സുദർശനചക്രം. ആധ്യാത്മികമായ അർത്ഥത്തിൽ സുദർശനചക്രം ഈ പ്രപഞ്ചത്തിന്റെ നിയമചക്രമാണ്. ഇത് സുഖകരമായ പ്രപഞ്ച ദർശനമാണ്. ഈ താളചക്രത്തെന്നാണ് വേദങ്ങളിൽ വിശേഷിപ്പിച്ചിരിക്കുന്നത്. സത്യവും ഒന്നാണെന്ന് വേദമന്ത്രങ്ങളിൽ പറയുന്നു. ശംഖ്. ആധ്യാത്മികമായ അർത്ഥത്തിൽ ശംഖ് ഈ പ്രപഞ്ചത്തിന്റെ നാദമാകുന്നു. അത് വേദവാണിയാണ്. ഈ കാണുന്ന പ്രപഞ്ചത്തിന്റെ കണക്കുകളെക്കുറിച്ചും അണുക്കളെക്കുറിച്ചും എന്നും വേണ്ട സമസ്ത ജ്ഞാനവും നമുക്ക് പകർന്നു തരുന്നത് ഈ വേദവാണിയാണ്. അതിനാൽ പ്രാചീനകാലത്ത് സർവവിജ്ഞാനങ്ങളുടെയും കലവറയായാണ് വേദങ്ങൾ എന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. ശംഖ് ശബ്ദത്തെ പ്രതിനിധാനം ചെയ്യുന്നു. ശ്രുതി എന്നത് വേദങ്ങളുടെ പര്യായമാണ്. ആധ്യാത്മികമായ അർത്ഥത്തിൽ ശ്രുതി ശംഖാണ്. ഗദ. ആധ്യാത്മികമായും ഒരു സാധകനെ വികസിക്കാൻ ഗതിയുടെ സഹായം കൂടിയേ കഴിയും. ഗതവാസ്തവത്തിൽ യോഗസാധനയിലെ യമനിയമതികളാണ് സാധകന്റെ ആത്മവികസനത്തിന് അമ്മ നിയമങ്ങൾ പരിപാലിച്ചേ പറ്റൂ എന്ന നിയമങ്ങൾ ഒരു സാധകൻ സ്വയം ഭരിക്കുന്ന നിയമവ്യവസ്ഥകളാണ്. പത്മം. ആധ്യാത്മികമായി നിരവധി അർത്ഥങ്ങളുണ്ട്. പലയിടത്തും ആഗമായ വികാസത്തെക്കുറിച്ച് ആധ്യാത്മികമായി നേട്ടങ്ങളെക്കുറിച്ചും പറയുമ്പോൾ എന്ന വാക്ക് ഉപയോഗിച്ചതായി കാണാം. മാനവഹൃദയം ഒരു വീടാണെന്ന സങ്കല്പമാണ് ഇവിടെയെല്ലാം നമുക്ക് കാണാൻ കഴിയുക. ഇവിടെ സാധനയുടെ രംഗവേദിയാണ്. ആ രംഗവേദിയിൽ ആണ് മഹാനായ യക്ഷൻ സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ഭാഗത്തിൽ നമ്മൾ പരാമർശിക്കാൻ പോകുന്നത് നാലു കൈകളുടെ ആദി ദൈവികമായ അർത്ഥം എന്നതിനെക്കുറിച്ചാണ്. അടുത്ത വീഡിയോ കാണുവാൻ വേണ്ടി നിങ്ങൾ അക്ഷമരായി കാത്തിരിക്കുക. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.